ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ നഗരസഭയ്ക്ക് മുന്നിൽ കോൺഗ്രസ് കൗൺസിലർമാർ പ്രതിഷേധിച്ചു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അഞ്ചു മാസം കുടിശ്ശികയായിട്ടും നൽകാത്തതുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം.
പെൻഷൻ നൽകാൻ പണമില്ലേ?
പെൻഷൻ നൽകാൻ പണമില്ലേ?
പെൻഷൻ നൽകാൻ പണമില്ലേ?
മറുപടി പറയൂ സർക്കാര്.
മറുപടി പറയൂ സർക്കാരെ.
മറുപടി പറയൂ ഭരണക്കാരെ.
മറുപടി പറയൂ ഭരണക്കാരെ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേതനം നൽകിയില്ല, ലൈഫ് മിഷൻ ഗുണഭോക്താക്കൾക്ക് ധനസഹായം നൽകിയില്ല, കുടുംബശ്രീ നിയമനങ്ങൾ പക്ഷപാതപരമാണെന്നും സമരക്കാർ ആരോപിച്ചു.
ഷൊർണൂർ ജനതയെ വലച്ചുകൊണ്ടിരിക്കുന്നതിനെതിരെയുള്ള പ്രതിഷേധമാണ് കോൺഗ്രസ് നടത്തുന്നത്. കുളപ്പുള്ളി കണയം പ്രദേശത്തേക്കുള്ള റോഡ് നവീകരിക്കാനെന്ന പേരും പറഞ്ഞ് പല പ്രദേശങ്ങളിൽ സഖാക്കളുടെ ഭൂമി പോലും വീതിയാക്കാതെ, വിട്ടുകൊടുക്കാതെ കുറെ പാവങ്ങളുടെ സ്ഥലം ഏറ്റെടുത്ത് ഇന്ന് ആ റോഡ് പണി തീരാതെ കിടക്കുകയാണ്. ഇതേ നടപടിയിലേക്കാണ് ഷൊർണൂർ പോസ്റ്റ് ഓഫീസ് റോഡും കൊണ്ടുപോകാൻ വേണ്ടി ഇന്നലെ ഇവിടെ ചേർന്ന യോഗത്തിൽ ഭരണാധികാരികൾ തീരുമാനിക്കുന്നത്. ഇത്ര കണ്ട് ദീർഘവീക്ഷണമില്ലാത്ത, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി മാത്രം നടത്തുന്ന ഒരു ഭരണത്തിനെതിരെയുള്ള പ്രതിഷേധമാണത്. ഇവിടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്നില്ല, ഇവിടെ തൊഴിലുറപ്പ് കൂലി കൊടുക്കുന്നില്ല, ഇവിടെ ബന്ധപ്പെട്ട വീടുകൾ കൊടുക്കുന്നില്ല. അതോടൊപ്പം തന്നെയാണ് ഇതിനോടൊപ്പം ഭരിക്കുന്ന സി ഡി എസ് സംവിധാനം, അവിടെ നടത്തുന്ന നിയമനങ്ങളിൽ അഴിമതി, അവിടെ നടത്തുന്ന പിരിവുകളിൽ അഴിമതി, ഇവിടുത്തെ രാഷ്ട്രീയ സംഘ സി പി എമ്മിന്റെ രാഷ്ട്രീയ സംഘടനകളെ വളർത്താൻ വേണ്ടി പാവപ്പെട്ട വനിതകളിൽ നിന്ന് പിരിവെടുത്തു കൊടുക്കുന്ന അഴിമതി, ഇതിനൊക്കെ എതിരെ പ്രതികരിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഇന്നത്തെ ഈ സമരം ഇവിടെ നടത്തുന്നത്.
കൗൺസിലർമാരായ ഷൊർണൂർ വിജയൻ, K Krishnakumar, T K Basheer, P R Praveen, T Seena, Sreekala Rajan, C Sandhya തുടങ്ങിയവർ പങ്കെടുത്തു.
View Luxurious Makeover Studio, bus stand building, Kulappully.